ചന്തു
അന്റെ കുട്ടിന്റെ ഒരു കിലോ നെല്ലിക്ക ഇതാ കണ്ടോ, കാണിച്ചു കൊടുക്കുക. ഒരു കിലോ നെല്ലിക്ക ഇവിടെ റൂം മുഴുവൻ പരത്തിട്ട്.
നിലത്തുകൂടെ ഒക്കെ പരത്തിയേക്കാണ് ചന്തു.
എനക്കറിയാം അതിന്റെ വില, അമ്പത് ഉറുപ്പ്യ ഒരു കിലോന്. ഇതാ പോക്കറ്റിൽ നിൽക്കുന്നുണ്ടോ?
ചന്തു നെല്ലിക്ക എറിയാൻ പാടില്ല കേട്ടോ. ചന്തു പോക്കറ്റിൽ നെല്ലിക്ക വെച്ച് എവിടെ എവിടെ ചന്തു പോക്കറ്റിൽ നെല്ലിക്ക ഇട്ടേക്കാണ്.
എന്നിട്ടോ അതും കൊടുന്ന എനിക്ക് തന്നെയാണ് ഏറ്.
പോക്കറ്റിൽ നെല്ലിക്കയാണോ? എന്താ പോക്കറ്റില്? കുട്ടീന്റെ പോക്കറ്റിൽ എന്താ? ആ എന്താ കുട്ടീന്റെ പോക്കറ്റില്? ആ നോക്കട്ടെ, എന്താണ് കുട്ടീന്റെ പോക്കറ്റ്? ആ എടുക്കട്ടെ. ആ
എന്നാ ഇത് കൂടെ ഇട്ടോ, ഒക്കെ മുളയ്ക്കട്ടെ.
ആ പോക്കറ്റിലിടാണ്. അച്ഛൻ എന്തിനാ നെല്ലിക്ക ഓന് കളിക്കാൻ എടുത്തു കൊടുത്തേ?
ഞാൻ കൊടുക്കുന്ന ഓൻ ഇവിടുന്ന് എന്താവശ്യപ്പെട്ടാലും ഞാൻ എടുക്കാൻ കൊടുക്കും.
അതുകൊണ്ടല്ലേ? പിന്നല്ലേ?
കാരണം എനിക്കൊരു ഒരു ഫ്രീ കിട്ടും.
ആ ആ ഉവ്വ. കുട്ടികൾ അങ്ങനെ എന്ത് ചോദിച്ചാൽ അങ്ങോട്ട് എടുത്തു കൊടുക്ക.
അമ്മേതാ സ്പ്രേ ഒക്കെ അടിച്ച് വന്നിരിക്കുന്നത്.
ആ
എന്താ ചെയ്യാ, ഒരു പതിനാറ് ഏറെ എനിക്കിന്ന് കിട്ടിക്കുന്നു, നെറ്റിക്കിലും കണ്ണിനും മൂക്കിനും ഒക്കെ.
ആ
എൻ്റെ എന്തായാലും പറയാ, എൻ്റെ ചെക്കൻ്റെ.
ആ പിന്നെ നമുക്കിന്നൊരു വിരുന്നുകാരത്തി ഉണ്ട് കേട്ടോ.
പിന്നെ ഒരു സന്തോഷ വാർത്ത, ചിക്കു പുതിയ ബിസിനസ് തുടങ്ങിയിരിക്കുന്നു.
ആ ആ ഞാനോ?
ആ ഈ ചിരട്ട ചിരട്ട ഇപ്പൊ അഞ്ഞൂറ് റുപ്യന്റെ ചിരട്ട ഇപ്പൊ കൊണ്ടേ വിറ്റു.
ആ ആ അഞ്ഞൂറ് എണ്ണൂറ്.
അത് നാളേക്കുള്ളത് വേറെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അത് പറഞ്ഞപ്പോഴാ അത് എനിക്ക് ശരിക്കും കുറച്ച് പറയാനുണ്ട്.
എടാ
സത്യത്തിലുണ്ടല്ലോ അച്ഛാ, അച്ഛാ സത്യത്തിലുണ്ടല്ലോ നമ്മുടെ അമ്മ ആരാന്നറിയോ? അമ്മയാണ് ഒരു നിധി കാക്കുന്ന ഭൂതാണ് അമ്മ. അമ്മ എന്തോരം നിധികളാ അവിടെ കാത്തു.
ആ കാക്കുന്ന നിധി ഏതാണെന്ന് പറഞ്ഞോണ്ട
ചിരട്ടകൾ അച്ഛാ എത്രങ്ങാനും നമ്മുടെ അമ്മ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന അറിയോ?
അമ്മയ്ക്കറിയാം അതിന് വില ഉണ്ടെന്നുള്ളത്. ഇപ്പോഴല്ലേ അത് മനസ്സിലാക്കുന്നത്. എന്തോ
അമ്മ ഇങ്ങനെ അമ്മ എടുത്തു വെച്ച വേറെ എന്തേലും ഉണ്ടോ അമ്മ കൊണ്ട് വിൽക്കാൻ?
ആ ഉണ്ട്. ഏതായാലും ഭൂതം നിധി കാക്കുന്നവര് കാത്തു വെച്ചല്ലേ, കുറെ ഉണ്ട്.
ആ
ഞാൻ തരൂല. അല്ലേ കുഞ്ഞാ? അങ്ങോട്ടിട്, ഇവിടെ പോയി പോന്നാളി. ആ പൂച്ചാടുന്നുണ്ട് പോയി.
അമ്മ ഒരു പാട്ട് പാടോ? എല്ലാരും അമ്മേന്റെ ഒരു പാട്ട് ചോദിക്കുന്നുണ്ട്.
ആ ഞാൻ പാടാം, കുറച്ച് കഴിയട്ടെ കേട്ടോ.
ഏ
അങ്ങനെ പറയരുത് കേട്ടോ.
അമ്മേനെ കൂടുതൽ പാടിക്കരുത്.
ആ ആ
ഏ പാടിച്ചാലുള്ള ദോഷം എന്താണെന്നറിയാം?
എന്ത് ദോഷം അമ്മേനെ പാടിച്ച? എന്താ ദോഷം?
ഈ സിനിമയിൽ പാടുന്ന പിന്നണി ഗായികമാരൊക്കെ വേറെ എന്തെങ്കിലും തൊഴിൽ അന്വേഷിക്കേണ്ടി വരും.
ഉം ഉം
എൻ്റെ പോലെ ചിലപ്പോൾ ചിരട്ട ബിസിനസ്സോ അങ്ങനെയൊക്കെ ആയിട്ട് പോകേണ്ടി വരും.
അമ്മ അവർക്കൊരു വെല്ലുവിളിയാവുന്നാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്.
ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ വീഡിയോ
ഇത്ര ചെറുത് പറഞ്ഞ കേക്കില്ല.
ഇതെന്താണ്
കുറച്ച് ഉറക്ക പറയണം, എന്നാലേ കേൾക്കുള്ളൂ.
എങ്ങനെയാ ഉറക്കം പോയിട്ട് അട്ടഹസിക്കണോ?
ആ പക്ഷെ കുറച്ച് ഉറക്ക പറയണം, കുറച്ച് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് അടുത്തേക്കെങ്കിലും വന്നിരിക്കണം.
അമ്മ സ്പ്രേ തെരഞ്ഞ് നടക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ആ
എന്താ ഇടയ്ക്കൊരു ബ്രൈറ്റ് വരുന്നത്?
അത് ഞാനിങ്ങനെ മുന്നിക്ക് വരുമ്പോ എന്റെ വെളിച്ച അച്ഛന്റെ മേലേക്ക് പതിക്കുന്നതാ.
എന്റെ വെളിച്ചോ? എനക്കതിന് വെളിച്ചല്ലല്ലോ.
അത് കണ്ടോ നോക്ക്.
ചിലപ്പോ എന്റെ വെളിച്ചായിരിക്കും എനക്ക് റിയാക്ട് ചെയ്യുന്നത്, റിഫ്ലക്ട് ചെയ്യുന്നത്.
അല്ലല്ലല്ലല്ല, എന്റെ വെളിച്ചാണ്. ഒന്ന് നോക്കി, ഞാൻ ഇപ്പൊ കാണിച്ചു കേട്ടോ.
ഈ വെളിച്ചല്ല, ഈ ഇരുട്ടാണ്.
അമ്മ അങ്ങനെ പലതും ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എന്താണ് എന്തൊക്കെയാണത്?
അത് ഇനി നമ്മള് കള
അപ്പൊ അതുകൊണ്ട് എനക്ക് പത്തെണ്ണൂറ് ഉറുപ്പിട്ടില്ലേ?
ആ എന്താ വീട്ടിന്റെ ഉള്ളിൽ എത്രങ്ങാനും ചിരട്ടി അറിയാം അമ്മ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ.
ആ ശ്രീമോള് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അന്ന് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുകൊടുത്ത കളിപ്പാട്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ആ ആ
അപ്സ്റ്റെയറിന്റെ മുകളിൽ ഒരു പെട്ടിയിൽ ഭദ്രമായിട്ട് അടച്ചു വെച്ചിരിക്കുന്നു.
ആ അത് പറഞ്ഞപ്പോഴാ അമ്മ ഒരു വസ്തു കളിക്കാറുണ്ടല്ലോ, ഒരു രണ്ട് മിനിറ്റ് തരും.
ഇപ്പൊ എൻ്റെ കുട്ടിക്ക് കളിക്കാൻ ഇപ്പൊ ആ കളിപ്പാട്ടൊക്കെ അടുത്ത് കളിക്കും.
അതെ, അമ്മ എടുത്ത്
അത് ഗുണമല്ലേ അമ്മ ചെയ്ത അമ്മ ചെയ്തത്.
അമ്മ എടുത്ത് വെക്കണതാ അതൊക്കെ. അങ്ങനെ അമ്മ എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അമ്മ ഒന്ന് തരും.
അജു ശ്രീമോള് ഒക്കെ കളിച്ച കളിപ്പാട്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ആ ആ
എന്തൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുത്തിനെ അറിയാം. അതൊക്കെ അവിടെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോഴും.
അതെ, അങ്ങനെ ഭദ്രമായിട്ട് എടുത്ത് വെച്ചോണ്ട് ഇപ്പൊ ഇതുപോലെ നാല് ചാക്ക് ചിരട്ട കിട്ടി. ഇനി പറഞ്ഞേ, പക്ഷെ ആരും ഒരാൾ പറഞ്ഞേ ചാരത്തിന് അപ്പൊ അതിനേക്കാളും വില, കിലോക്ക് അമ്പത് അറുപത് രൂപ കിട്ടുന്നത്.
നിന്റെ ചാരം കണ്ടിട്ട് എനിക്ക് പോവുള്ളൂല്ലേ.
എനിക്ക് അപ്പക്ക് തോന്നി നമുക്ക് ഈ ചകിരിയൊക്കെ കൂട്ടിട്ടത് കത്തിച്ചാലോ
വീട് കത്തിക്കാതെ നല്ല വില ഇട്ടടി. നമുക്ക് വേറെ വീടുണ്ടാക്കിയാ പോരെ?
അല്ലേ?
വേറെ വീടുണ്ടാക്കാൻ പറ്റി. അപ്പൊ ഞമ്മളെ
പെരക്കനറിയില്ലല്ലോ.
ആ ഓള് ചാരത്തിനാണ് വില എന്ന് പറയുമ്പോ ഇവിടെ ആകെ എടുത്ത് കത്തിക്കോള്.
അതാ ഞാൻ പറയണതേ.
എന്റെ ബുദ്ധിക്കുറവുണ്ടല്ലോ കേട്ടോ.
അല്ല ആ അല്ല ചിര അല്ല ചിരട്ട നല്ല ബിസിനസ് തന്നെയാണ് ആക്ച്വലി.
ഞങ്ങൾക്ക് പേടിക്കാണ് ചിലപ്പോ എന്തൊക്കെയാ ചെയ്യണെന്ന്.
നമ്മളൊന്ന് ഇങ്ങനെ എല്ലാ
ഒന്നിങ്ങനെ തീ കൊടുത്താ മതി. ഏ
എന്താ ചിരട്ട ബിസിനസിന് എന്താ പ്രശ്നം? കാര്യം പറ.
എത്ര ഇപ്പൊ എത്ര എത്ര ബിസിനസ് ആയി?
ഇപ്പൊ എന്നോട് ഫ്ലെക്സ് അടിക്കാൻ പറഞ്ഞിരിക്കുക. ഒരു ഫ്ലെക്സിന്റെ ഒരു ബോർഡ്, ചിരട്ട എടുക്കപ്പെടും, എത്ര ദിവസം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവസാനം ചിരട്ട ചിക്കൂന്നായിരിക്കും പേര്. എന്റെ പേര് ഏതായാലും വരൂല.
ചിരട്ട ചിക്കൂന്റെ അച്ഛാ, ചിരട്ട ചിക്കൂന്റെ അച്ഛാ,
അങ്ങനെയൊക്കെ പറയൂല.
അങ്ങനെയാവും ചോദിക്കാ. ഇന്ന് ആ
സൈക്കിള് കുത്തിയിട്ട് മരിച്ചു. അപ്പോ ഒരാളെന്നോട് ചോദിക്കേ, സൈക്കിളാ കുത്തിയത്, ഒരു ബസ്സോ അല്ലെങ്കിൽ വല്ല കാറൊക്കെ കുത്തിക്കാച്ച പറയാനൊരു ഗമുണ്ടായിരുന്നു, ഇതൊരു സൈക്കിള് കുത്തിയിട്ട് മരിക്കേ എന്ന് പോലെയാണ് ഇപ്പൊ ഈ.
ആ ആ
പോലെയാണ് ചിരട്ട ചിക്കു പറയുന്നത്.
ഇന്നാള് അയൽക്കൂട്ടത്തിൽ ഇന്നാള് പറയുന്ന കേട്ടേ
അങ്ങ നിങ്ങളൊന്നും വല്ലാണ്ട് പറയണ്ട. ഇതെങ്ങാനും സക്സസ് ആയ ചിരട്ട ചിക്കുവിന്റെ അമ്മയല്ലേ, ചിരട്ട ചിക്കുവിന്റെ അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വരും.
കേട്ടോ, അയൽക്കൂട്ടത്തിൽ ഇന്നാള് പറയുന്ന കേട്ടേ,
ആ
ഞങ്ങളല്ല അറിയും, അമ്മൂന്റെ മോളന്നല്ല അറിയും.
അല്ലാന്ന് പറയുന്നോ?
എന്റെ ഭർത്താവിന് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, ഒരു ഗമയിലാണ് പറയണത്.
ആ ഗമയാ, പ്രഷർ ഷുഗറൊക്കെ ഒരു ഗമയാണ്.
ആ
അച്ഛനും നാല് ഗമയ്ക്ക് നാലെണ്ണം പറഞ്ഞു, എനിക്കും പ്രഷറുണ്ട് ഷുഗർ ഉണ്ട് എന്നൊക്കെ.
എന്ത് പറയാ? അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അനക്ക് വട്ടുണ്ടെന്ന് ഞാൻ പറയല്ലേ ഇടയ്ക്കിടയ്ക്ക്. അതൊരു ഗമയാണ്, അത് ഗമയാണ്.
എന്റെ പ്രകാശം പരക്കുന്ന അച്ഛൻ കണ്ടോ?
ഉവ്വ്, ഭയങ്കര പ്രകാശ.
ഇപ്പൊ കണ്ടോ?
ലൈറ്റൊക്കെ ഓഫ് ചെയ്യണോ?
എന്റെ പ്രകാശത്തിൽ അച്ഛൻ മിന്നുന്നത് മനസ്സിലായോ?
എന്റെ പ്രകാശത്തിലാണ് ഈ മിന്നണത്, അതാദ്യം മനസ്സിലാക്കുക. പിണക്കങ്ങനെ തോന്നും.
ഉം കണ്ടോ?
എന്റെ പ്രകാശാണ്, എന്റെ പ്രകാശാണ്. ആ
ഉം
ഇനി അടുത്ത പരിപാടി എന്താ? നാളെ ഞായറാഴ്ചയാണ്.
ആ
എന്താ പരിപാടി? ചിരട്ട തിരഞ്ഞെടുക്ക.
ആ അല്ല, എനിക്ക് നാ അല്ല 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 എങ്ങനെ എങ്ങനെ എങ്ങനെ?
ചിരട്ട കൊടുക്കാനുണ്ടോ? ചിരട്ട കൊടുക്കാനുണ്ടോ? ഇതുമ്പൊക്കെ ഒരു മോഡേൺ ആക്കാം, ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്യാം.
ആ ആ
ചിരട്ട എടു കൊടുക്കാണ്ടോ, ചിരട്ട എടുക്കാണ്ടോ, കൊടുക്കാണ്ടോ എന്നൊക്കെ.
അച്ഛൻ എന്താ പറയും?
എന്നിട്ട് അതിങ്ങനെ ഒരു സ്പീക്കറൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ഉം
എന്നിട്ട് അത് വെച്ച് ഇങ്ങനെ നടക്കണം. അങ്ങനെ വിളിച്ചു പറയണ്ട.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ
ഇപ്പൊ ഇന്നിപ്പോ ഞാൻ വെക്കുന്നുണ്ട് നെല്ലിക്ക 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 ഇങ്ങനെ വെക്കുന്നുണ്ട്.
അതിനിപ്പോ എന്താ പ്രശ്നം?
ആള് വിളിച്ചു പറയുന്നില്ലാന്ന്.
ആ ഒക്കെ റെക്കോർഡ് ചെയ്യാന്നല്ലേ?
ആ നല്ല പരിപാടിയല്ലേ? എന്തൊക്കെ ഐഡിയകൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഓളത് മണൽ കയറ്റാനും മറ്റേ രാജസ്ഥാനിലേക്ക് മണൽ കയറ്റാനൊക്കെ പോവുക. ഇവിടെ ചിരട്ടേൻ്റെ ബിസിനസ് നല്ലൊരു ബിസിനസ് അല്ലേ? അമ്മേനോട് ചോദിച്ചപ്പോൾ സംശയം ഉണ്ടെങ്കിൽ.
അമ്മ അമ്മ ഒരു പാട്ട് പാടും അമ്മ. എല്ലാരും ചോദിക്കാറുണ്ട് അമ്മേനെ കൊണ്ട് ഒരു പാട്ട് പാടിക്കുമെന്ന്. വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവ് കണ്ടു, വരുമെന്നൊരു കിനാവ് കണ്ടു, കിളിവാതിലിനരികിലിരും
എനിക്കറിയില്ല, കട്ടി.
കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ.
കിളിവാതിലിൽ
ടു ത്രീ സ്റ്റാർട്ട്. പാട്ടു പാടിയുറക്കാം ഞാൻ താമരപ്പൂ. അമ്മ പോയി ഗൈസ്.
ഒക്കെ എടുത്തോ?
പിന്നല്ലേ റെക്കോർഡിംഗ് അല്ലേ? ഞാൻ കൊക്ക കണ്ടു. നിങ്ങൾ നിങ്ങൾ എന്തൊരു സാധനം അറിയോ?
ആ ആ ഒന്നും ഇതാക്കല്ല കേട്ടോ, അങ്ങനെ ഇതാക്കണം.
ഒന്ന് പാട്ട് പാടാം വാ അമ്മ.
നായ.
ഡുട്ട് പറിക്കണ വേറൊന്നുമല്ല, ഇന്ന് ചിരട്ട വിറ്റ പൈസ കൊണ്ട് നമ്മൾ ബ്രോസ്റ്റ് വാങ്ങിയിരിക്കുകയാണ് ഗൈസ്. ബ്രോസ്റ്റ്.
ഞങ്ങള് ക്രിസ്മസ് അപ്പൂപ്പനെ കാത്തിക്കുക അല്ലേടാ ചന്തു? നെല്ലിക്ക ചന്തു പോലെ അങ്ങനെ പോവാ.
ഹലോ, ഇങ്ങോട്ട് വരില്ലേ? ക്രിസ്മസ് പപ്പേനെ നോക്കി നിന്ന് അവസാനം എന്തായി? അവര് ഇതുവഴി വന്നില്ല.
അപ്പൂപ്പൻ മിഠായി തന്നില്ലാ പറയും.
വെലിച്ച വെലിച്ചനെ കൊറേ പേര് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ആണോ?
ആ അതെ അതെ അതെ, എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. നാളെ വീഡിയോ ഇടാനാട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് കളിച്ചോട്ടോ. Okay, one two three start. Super. Okay, bye പറ ചന്തു, ബൈ പറ, ടാറ്റാ പറ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറയുമോ അച്ഛാ?
അമ്മ പാട്ട് പാടിയോ?
അമ്മ പാട്ട് പാടാൻ ശ്രമിച്ചു, പകുതിക്ക് അച്ഛൻ നിർത്തി.
പാട്ട് പാടി.
അതെയോ?
ആ
പാടാതെന്ന് ചിത്രേന്റെ ഭാഗ്യം.
ആയിക്കോട്ടെ,
ബൈ ചന്തു പറ, ബൈ
ബൈ ബൈ.
ബായ് പറഞ്ഞേ. ബായ്.
ബൈ.